ജീക്സൺ സിംഗ് തറോഞ്ചത്തിനെ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങി ഈസ്റ്റ് ബംഗാളിലേക്ക് മറിച്ച് വിറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് അതിനു മുമ്പേ തന്നെ അസറിന്റെയും ഐമന്റെയും കോൺട്രാക്റ്റിനകത്ത് ചില മാറ്റങ്ങൾ വരുത്തിയെന്ന് ആശിഷ് നേഗി, ഖേൽനൗവിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് അക്കാദമിയിലൂടെ വളർന്നു വന്ന മധ്യനിര താരങ്ങളായിട്ടുള്ള ലക്ഷദ്വീപ് സ്വദേശികളായിട്ടുള്ള അസറിന്റെയും ഐമന്റെയും പ്രകടനത്തിൽ ആരാധകരും മാനേജ്മെന്റും എല്ലാവരും വളരെയധികം ഇംപ്രസ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ആൾക്കും ഒരു ലോങ് ടേം കോൺട്രാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ രണ്ടാളുകളുടെയും മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാളുകളുടെയും സാലറിയിൽ പ്രതിഫലത്തിൽ ഒരു വർധന ഉണ്ടാക്കി ഇംപ്രൂവ്ഡ് സാലറി ഹൈക്കോട് കൂടിയിട്ടാണ് ആളുകളുടെ കോൺട്രാക്ട് ദീർഘിപ്പിച്ചിരിക്കുന്നത് എന്ന് ആശിഷ് നേഗി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നത് ജീക്സൺ സിംഗ് തറോഞ്ചത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിന്റെ ലക്ഷദ്വീപ് സ്വദേശിയായ താരം മുഹമ്മദ് അസർ ഇന്ത്യൻ ഫുട്ബോളിലെ വളർന്നു വരുന്ന നെക്സ്റ്റ് ബിഗ് തിങ് ആകും, അടുത്തൊരു മിഡ്ഫീൽഡ് ജനറൽ ആവാനുള്ള കപ്പാസിറ്റി അസറിനുണ്ടെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഉറച്ചു വിശ്വസിക്കുന്നത്. തൽക്കാലം ഞാൻ തള്ളുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. എടേ, ഞാൻ ചുമ്മാ വന്നിട്ട് എൻ്റെ ഊഹത്തിന് തള്ളുന്നതൊന്നുമല്ല. ചില കാര്യങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ വിമർശിച്ചിട്ടുണ്ട്. അത് വെറും പ്രോഫിറ്റ് മോട്ടീവായി പോകുന്നതുകൊണ്ട് എനിക്ക് മാനേജ്മെന്റിനോട് അത്ര താല്പര്യമില്ല എന്നുള്ളത് സത്യമാണ്. അല്ലാതെ അവരെനിക്ക് പൈസയും തരുന്നൊന്നുമില്ല, അവരെക്കുറിച്ച് നല്ലത് പറയാനൊന്നും. ചില ആളുകൾ അങ്ങനെ പറയുന്നൊക്കെയുണ്ട്. ബിസിനസ് അവർ നടത്തുന്നുണ്ട്, പ്രോഫിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ അസർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ ആവുമോ ഇല്ലയോ എന്നൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മഹാഭാരതം പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആ മഹാഭാരത യുദ്ധം ഞാൻ ജസ്റ്റ് ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ ജെന്യുവിൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ, I repeat, genuine interest ഉള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടിയിട്ടില്ലാത്ത കുറച്ച് വിവരങ്ങൾ എൻ്റെ വീഡിയോയ്ക്കകത്തോടെ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ജസ്റ്റ് ജെന്യുവിൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഞാൻ അറ്റാച്ച് ചെയ്യുന്ന ലിങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ കൊള്ളായിരുന്നു.